തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ തുടങ്ങിയതാണ്. അത് എല്ലാം ഒന്ന് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. നേരത്തെ വരണമെന്ന് കരുതിയതാണ്, പക്ഷെ പല പരിപാടികൾ കാരണം അങ്ങനെ മാറ്റിവെക്കപ്പെട്ടു പോയ പരിപാടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും UDF Nilambur നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് സുസജ്ജമാണ്. എല്ലാ സംഘടനാപരമായ എല്ലാ സംവിധാനങ്ങളും UDF റെഡിയാണ്. നല്ല ഭൂരിപക്ഷത്തിൽ, ഉയർന്ന ഭൂരിപക്ഷത്തിൽ UDF ഇവിടെ ജയിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ്. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിശക്തമായ എതിർപ്പും വിദ്വേഷവും അവരോടുള്ള നിരാശയും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. സർക്കാരിനെതിരായിട്ട് പ്രതികരിക്കാൻ ജനങ്ങളൊരു അവസരം നോക്കിയിരിക്കുകയാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല പ്രതികരിക്കുന്നത്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രതീകാത്മകമായി ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി പ്രതികരിക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങളാണ്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി.
അൻവറിന്റെ പരിപൂർണ്ണ പിന്തുണ ഉറപ്പാക്കാൻ കഴിഞ്ഞല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടാണല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം പൂർണ്ണമായ അത് പിന്തുണ നൽകിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം കൂടെ ഉണ്ടാവും, ഞങ്ങളുമായിട്ട് കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കും.
അൻവറിനെ ഘടകകക്ഷിയാക്കാൻ കഴിയില്ല എന്നുള്ള
അല്ല, അതെല്ലാം മറ്റ് കാര്യങ്ങളാണ്, അതെല്ലാം UDF ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വ്യാജ ഇടപാടിൽ 2.78 കോടി രൂപ തട്ടിയെന്നാണ് SFIO report.
അല്ല, അതൊരു ഗുരുതരമായ ആരോപണമാണ്. കാരണം അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത് ഞങ്ങളാരും ഉന്നയിച്ചിട്ടുള്ള ആരോപണമല്ല, പ്രതിപക്ഷ പാർട്ടികൾ ആരും ഉന്നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ആരോപണമല്ല. ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഒരു കേസ്, CMRL ഒരു കേസ് പരിശോധിച്ചു വന്നപ്പോൾ വെളിവായ ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഗവൺമെൻറ് ലെവലിൽ ഈ ചെയ്ത ഒരു സംഭവം മാത്രമാണ്. അത് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാന പോയിന്റ്, ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നുറപ്പാണ്. പക്ഷേ കമ്പനിയുടെ ആളുകൾ കൊടുത്തിരിക്കുന്ന മൊഴി ഒരു സർവീസും കൊടുക്കാതെയാണ് ഈ പണം കൈമാറിയിട്ടുള്ളത്. ഒരു സർവീസും കൊടുക്കാതെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മണി ലോണ്ടറിങ് ആണ്. അത് PML Act, Prevention of Money Laundering ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, പൂർണ്ണമായ ഉത്തരവാദിത്വം ആ കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടത്. ആരോപണം ഗുരുതരമാണ്. അത് ആരെങ്കിലും കെട്ടിപ്പൊക്കിയ ഒരു ആരോപണമല്ലല്ലോ, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും ഉന്നയിച്ചൊരു ആരോപണമല്ല, ഞങ്ങളാരും ഉന്നയിച്ച ആരോപണമല്ല. അത് പുറത്തു വന്ന ഒരു ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ്. അപ്പോൾ അത് അന്വേഷിക്കുകയും വേണം, അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കുകയും വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡ്.
ഈ നിലമ്പൂരിലേക്ക് പരിഗണിക്കപ്പെടുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത്. ഇതിലാരെങ്കിലും ഒരാളായിരിക്കും സ്ഥാനാർത്ഥി.
ഞങ്ങൾ അതിനൊരു പ്രൊസീജിയറുണ്ട് കേരളത്തിലെ കോൺഗ്രസ്സിന്. അത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടി ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പേരുകൾ ശുപാർശ ചെയ്ത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ് ആ പേര് പ്രഖ്യാപിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഒരു പുതിയ രീതി ഞങ്ങൾ കുറേ നാളുകളായി അവലംബിക്കുന്നുണ്ട്. ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് എന്ന് നാളെ ഇന്ന് പ്രഖ്യാപിച്ചാൽ ഇന്ന് രാത്രി, നാളെ പ്രഖ്യാപിച്ചാൽ നാളെ രാത്രി നമുക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുള്ള പ്രാഥമികമായ ചർച്ചകൾ നേതൃത്വം നടത്തിയിട്ടുണ്ട്. അത് കൂടുതൽ കൂടിയാലോചനകൾ നടത്തി ഉചിതമായ, ഇപ്പം നിങ്ങൾ പാലക്കാട് എന്തൊരു ബഹളമായിരുന്നു നിങ്ങളെല്ലാം കൂടി. 10 ദിവസം നമുക്ക് ഇരിക്കപ്പുറതി തന്നിട്ടില്ല നിങ്ങൾ. എന്തൊരു വാർത്തയായിരുന്നു ഇപ്പം, എന്തൊരു വാർത്തയാണ് കുറേ ദിവസമായിട്ട്, എന്തെല്ലാം വാർത്തയാണ് കൊടുക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ, എന്തെല്ലാം. ഒരു ദിവസം രാവിലെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് കൊടുക്കും, എന്നിട്ട് പറയും ഉച്ചയ്ക്ക് പറയും അയാളുടെ ഭാരം കുറഞ്ഞു, തൂക്കം കുറഞ്ഞു, തൂക്കം വേറെ ആൾക്ക് കൂടിയെന്ന് പറയും. നിങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പാവങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ നമ്മളൊക്കെ വലിയ ആളുകളാന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കണം, ഇതൊക്കെ തീരുമാനിക്കണം ഞങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കണം. ഞങ്ങൾക്കൊരു അനുമതി ഇതാ ഇത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വേറൊരു വാർത്ത ഞാൻ കണ്ടു, ഡൽഹിയിൽ നിന്ന് അനുമതി കൊടുത്തു. അപ്പം ഞങ്ങൾ അൻവർ ഞങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് അനുമതി കൊടുത്തു തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ. നിങ്ങൾ വാർത്ത കൊടുത്താണ്. അപ്പം ഞാൻ വിമർശിക്കില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പരിഭവം പറയും, ഇങ്ങനെ തമാശ വിമർശിക്കൊന്നുമില്ല. നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും എല്ലാ കാര്യവും ഉണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം പോവാതെ നോക്കണം ഇത് ചെയ്യുന്നവർ. നിങ്ങളുടെ ഒരു വിശ്വാസത്തിൽ നിങ്ങളെപ്പോഴും ഇങ്ങനെ വാർത്ത ഇതുപോലത്തെ കൊടുത്തുകൊണ്ടിരുന്ന ആളില്ല, അത് ആ ചാനലല്ലേ ഇങ്ങനെ സ്ഥിരം പറയണമെന്ന്, അതാണ് എനിക്ക് വിഷമം. അത് ഓർത്തോളാം.
LDF അവരുടെ രാഷ്ട്രീയ വോട്ടുകൾക്കൊപ്പം UDFിലെ കിട്ടുന്ന അസംതൃപ്തരായ വോട്ടുകൾ കൂടി കിട്ടിയാൽ വിജയിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അങ്ങനെ ഒരു അസംതൃപ്തി UDFിലില്ല.
അവരുടെ രാഷ്ട്രീയ വോട്ട് അവർക്ക് കിട്ടില്ലല്ലോ. കിട്ടിയോ? എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയതാ പാലക്കാട്. എന്നിട്ട് എന്തായി? എന്നിട്ട് പാലക്കാട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ? തൃക്കാക്കരയിൽ എന്താ സംഭവിച്ചത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വന്ന് ഒരു മാസം ക്യാമ്പ് ചെയ്തു ഇല്ലേ? തൃക്കാക്കരയിൽ ഒരു മാസം ക്യാമ്പ് ചെയ്തു. എല്ലാ ഭരണത്തിൻ്റെ എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചു. PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിലാണ് ഉമാ തോമസ് ജയിച്ചത്. എന്തായിരുന്നു അവിടെ ബഹളം പുതുപ്പള്ളിയിൽ? ഉമ്മൻചാണ്ടിയെ പോലുള്ള പരിണതപ്രജ്ഞനായ ഒരു നേതാവ് ജയിച്ചതിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളി ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിലെ പോലത്തെ ഒരു പ്രഗത്ഭനായ ഒരു പാർലമെൻറ്റേറിയൻ ജയിച്ചതിൻ്റെ അഞ്ചിരട്ടി വോട്ടിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. ഇന്ത്യയിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, സാധാരണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് പ്രതിപക്ഷത്തിൻ്റെ സ്ഥിതി ദയനീയമാണ്. എല്ലായിടത്തും പ്രതിപക്ഷത്തിൽ ജയിക്കാൻ പറ്റാറില്ല.
ഇതിൽ വേറൊരു ഇത് വന്നിട്ടുള്ളത്.
കേരളത്തിൽ അങ്ങനെയല്ല. അത് ഞങ്ങളുടെ മിടുക്കാന്ന് ഞങ്ങൾ പറയുന്നില്ല. ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ വെറുപ്പാണ് അതിലെല്ലാം പ്രതിഫലിക്കുന്നത്. ഭയങ്കര ദേഷ്യമാണ്.